ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ട്രഡീഷണൽ റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. കാലത്താണെങ്കിലും വൈകിട്ടാണെങ്കിലും കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ 1.5 കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുതിർത്ത് വയ്ക്കുന്നത് വൈകുന്നേരമാണ്. നന്നായിട്ട് 2-3 തവണ കഴുകി ഇതുപോലെ നിറയെ വെള്ളം ഒഴിക്കണം. കുറച്ചധികം വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു രാത്രി മുഴുവൻ ഇതൊന്ന് അടച്ച് വയ്ക്കണം. അപ്പോൾ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. നന്നായിട്ട് ഇതാ ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇനി ഇതൊന്ന് വാർത്തെടുക്കണം. വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് വാർത്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സിയിലിട്ട് ഇത് അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾക്ക് ഇത് അരച്ചെടുക്കാൻ ഗ്രൈൻഡർ ഒന്നും വേണ്ട, സാധാരണ മിക്സി വെച്ചിട്ട് തന്നെ ഉഴുന്ന് നല്ല പെർഫെക്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഇതിലിട്ട് കൊടുക്കാവൂ. സാധാരണ അരി ഇടുന്ന പോലെ ഇടരുത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ വെള്ളം. എന്നാലാണ് അരച്ചെടുക്കുമ്പോൾ കട്ടിയാവാതിരിക്കുകയുള്ളൂ. ഒത്തിരി കട്ടിയാവരുത്. ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റ് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ ചെറിയ ചെറിയ തരികളൊന്നുമില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ ഉഴുന്ന്. അപ്പോൾ അതാ ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഉഴുന്നുവട ഉണ്ടാക്കുന്ന പോലെ അല്ല, അതിനെക്കാട്ടിലും ഒരിച്ചിരി ലൂസായിട്ടാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ പതപ്പിച്ചെടുക്കണം. ഇത് ഒരു 5 മിനിറ്റെങ്കിലും ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താവുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്, സ്നാക്സ് ആണെങ്കിലും ട്രഡീഷണൽ റെസിപ്പി ആണെങ്കിലും. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചുഴറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അരച്ചെടുത്ത പോലെയല്ല, വെറും 5 മിനിറ്റിനുള്ളിൽ നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഈ മാവ് എങ്ങനെ ഇരിക്കുന്നതെന്ന്. വെള്ളത്തിലിട്ട വഴിക്ക് തന്നെ ഇതിങ്ങനെ പൊങ്ങി നിൽക്കണം, അടിയിൽ പോവാതെ. അതാണ് കണ്ടോ ഇതിൻ്റെ പെർഫെക്റ്റ് കണക്കാണ് ഇതേട്ടോ. നമ്മൾ ഉഴുന്ന് മാവ് ഇതിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടില്ലേ മേലോട്ട് നിന്നത്. ഇനി ഇതിൽ നമ്മൾക്ക് 1 സ്പൂണോളം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണേ. 1 സ്പൂണോളം പച്ചമുളക്, 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സവാള എടുത്തിട്ടുണ്ട്. 1/2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വേണ്ട കേട്ടോ റവ. 1/4 കപ്പോളം റവ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതിനൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സാധനങ്ങൾ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കും. അതുപോലെ തന്നെ ഇത്ര ലൂസായിട്ടിരിക്കേണ്ട ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ടിഫിനാക്കിയിട്ട് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കടിയായിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഷേപ്പൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലൊരു തവിയോ സ്പൂണോ വെച്ചിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം, അതല്ലെങ്കിൽ ഓയിലൊന്ന് ഇതിൽ സ്പൂണിൽ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ വൈകുന്നേരത്തേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് എണ്ണ ഞാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് നമ്മളിപ്പോൾ കോരിയെടുത്ത മാവുണ്ടല്ലോ, കറക്റ്റ് ഷേപ്പൊന്നും അങ്ങനെ വിചാരിച്ച് ഒഴിക്കേണ്ട. ഇതിങ്ങനെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊങ്ങി വരണം. ഇതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. സാധാരണ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ഒന്ന് അടിയിലൊന്നിങ്ങനെ പോയിട്ട് പിന്നെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിട്ടല്ലേ വരിക. ഇതങ്ങനെയല്ല, നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊങ്ങി കിടക്കും കേട്ടോ. അതിനാണ് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതേ ലെവലിൽ തന്നെ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് റവ അധികം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ ബോൾ പോലെ ആയി വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇത് എല്ലാ സൈഡും ഒന്നിങ്ങനെ നന്നായിട്ട് ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ നന്നായിട്ട് കാണാനേ നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. ആ ഷേപ്പൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഉഴുന്ന് മാവ് ഇതുപോലെ അരച്ച് ഒന്ന് പതപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെയായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് കോരിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കാണുമ്പോൾ. നമ്മളിതിൽ ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. രാത്രി ഇങ്ങനെ കുതിർത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഉഴുന്നുവടയൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ഇഷ്ടമാവും. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെറും ഒരു 2-3 ചേരുവ മാത്രം മതി. ഇനി എരിവിനായിട്ട് ഞാനിവിടെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്. അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഫിൽറ്റർ ചെയ്ത വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഏതാണ്ട് ഒരു കപ്പോളം വെള്ളം ഇതിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. ഇതാണ് കേട്ടോ ഈസി ചട്നിയാണ്. ഇത് കാലത്താണേലും വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. അതാ വളരെ സ്പെഷ്യലായിട്ടുള്ള ബോണ്ടയും ഉഴുന്ന് ബോണ്ട, ഉഴുന്ന് വട എന്ന് പറയാൻ പറ്റില്ല, ഉഴുന്ന് ബോണ്ടയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.